ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് നാടൻ ചൈനീസ് ബാൾസം ഒക്കെയാണ്. അതിൻ്റെ പരിചരണങ്ങളും പിന്നെ അതിൽ ഒരുപാട് നിറങ്ങളിൽ വേറെ വേറെ തൈകൾ കിട്ടുന്ന വിധമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്കൊക്കെ ചെയ്യണം. ഇതൊക്കെ നാടൻ ചൈനീസ് ബാൾസാണ്. ഇതിൽ നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്നത് പോട്ട് മിക്സ് എന്ന് പറയാൻ ചാണകപ്പൊടി, പിന്നെ മണ്ണും മണലും പാടെ മിക്സ് ആയിട്ടുള്ളതും പിന്നെ കുറച്ച് കരിയിലയും കൂടി ഇട്ടിട്ടാണ് പോട്ട് മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ പോട്ടിൻ്റെ അടിയിൽ കുറച്ച് കരിൻ്റെ കരിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പോട്ട് മിക്സിൻ്റെ കൂടെ കരിയില പൊടിച്ചും കൂടി ചേർത്തിട്ടാണ് പോട്ട് മിക്സ് റെഡിയാക്കിയത്. ചകിരിച്ചോറ് വേണമെങ്കിൽ ഒരു പിടിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നട്ട് അങ്ങനെയാണ് ആദ്യമായിട്ട് നട്ട് കൊടുത്തത്. പിന്നെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ വെറും മണൽ മാത്രം എടുത്താൽ മതി. ഈ ഒലിച്ച് വരുന്ന മണ്ണും മണലും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു തരം ആ മണലാണ് എടുക്കേണ്ടത്. അപ്പോൾ വേഗം പിടിച്ച് കിട്ടും. അല്ലെങ്കിൽ കമ്പ് കട്ടിങ്സ് എടുത്തിട്ട് വെള്ളത്തിൽ ആക്കി വെച്ചാൽ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആക്കി വെച്ചിട്ട് കമ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേര് വരും. അങ്ങനെയും എന്താ വേഗം റൂട്ടർ ഉണ്ടാക്കാൻ പറ്റും. ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത് കുറച്ച് തണൽ ഭാഗത്തേക്കാണ്. ഒരുപാട് വെയിലിൻ്റെ ആവശ്യം ഈ ചൈനീസ് ബാൾസത്തിനൊന്നുമില്ല. ഒരുപാട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ വേഗം തന്നെ അത് ഇലകളൊക്കെ കുരുടിച്ചിട്ടും ഒക്കെ വേഗം നാശമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെയിലില്ലാത്ത സ്ഥലത്താണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ഉച്ച വരയ്ക്കുള്ള ഒരു വെയിലിങ്ങനെ ചെറു ചെറുതായിട്ട് കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോൾ വെക്കുമ്പോഴും രാവിലെ മുതൽ ഉച്ച വരെയുള്ള വെയിൽ ചെറുതായിട്ട് കൊള്ളാം. പക്ഷെ ഉച്ചയ്ക്ക് ശേഷമുള്ള ആ നല്ല വെയിലുണ്ടാവും, പടിഞ്ഞാറ് ഭാഗത്ത് നന്നായി അടിക്കണ വെയിലുണ്ടാവും. അതൊന്നും കൊള്ളാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ രാവിലെയാണ് നനച്ചു കൊടുക്കാറ്. ഇലകളും കൂടി കൂട്ടി നനച്ചു കൊടുക്കാറുണ്ട്. ഇലകളിലും കൂടി കൂട്ടി നനയ്ക്കണത് നല്ലതാണ്. ഇതിന് നല്ല തണുപ്പാണ് ആവശ്യം. അപ്പോൾ ഇലയിലുള്ള എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ്. ഇലയൊക്കെ ഫ്രഷായി ഇരിക്കാനൊക്കെ ഇലകളും കൂടി കൂട്ടി നനയ്ക്കാ നനയ്ക്കാറുണ്ട്. അധികം വെയിലില്ലാത്ത ഭാഗത്ത് വെച്ചത് കാരണം തന്നെ ഒരു നേരം നനയ്ക്കാറുള്ളൂ. പിന്നെ രണ്ട് നേരമൊക്കെ നല്ല വെയിലുള്ളിടത്തൊക്കെ വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നനയ്ക്കാൻ നല്ലത്. കാരണം ഇതിന് മണ്ണിങ്ങനെ ചൂടായിട്ട് ഇരിക്കുന്നുണ്ടാവും. അതിലേക്കൊരു അഞ്ച് മണി നാല് മണി നേരത്തൊക്കെ വെള്ളം കൊണ്ട് ഒഴിച്ച് ഒന്നും കൂടി ഇങ്ങനെ ചൂടായിട്ട് അതിൻ്റെ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ല മെഴുകിയിട്ട് ഇത്തിരി വെള്ളമൊക്കെ നനച്ചു കൊടുക്കുക. രാവിലെ നനയ്ക്കണ വെച്ചാൽ എന്താണെന്ന് പറയുക, വേഗം വെള്ളമൊക്കെ വാർന്നു പോയി മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് രാത്രി ഒന്നും അങ്ങനെ വെള്ളം അങ്ങനെ കെട്ടി കിടക്കില്ല. അതിനെ രാവിലെ നനച്ചു കൊടുക്കണത്. ഇവിടെ ഞാൻ നാടൻ ചൈനീസ് ബാൾസം കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. ഇതിൽ വിത്ത് ഉണ്ടാവാറുണ്ട് നാടൻ ചൈനീസ് ബാൾസത്തിൽ. അതിൻ്റെ വിത്ത് വാങ്ങിക്കഴിഞ്ഞാൽ വേറെ കളറിലൊക്കെ നമുക്ക് ചെടികൾ കിട്ടും. പിന്നെ പിന്നെ ഇതിന് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ മീൻ മീൻ കഴുകിയ വെള്ളം രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളമാക്കിയിട്ട് തെളി കുറച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് നല്ല കളറിലും നല്ല നല്ല ഫ്ലവറും കിട്ടും. പിന്നെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തരപ്പൊന്ന് ഉള്ളി കൊടുക്കുക. ഈ പ്രൂണിങ് ചെയ്യുക പറയില്ലേ, ഒന്ന് ഉള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ബ്രാഞ്ചസ് അതിലുണ്ടായിട്ട് ഒരുപാട് ചില്ലകളും ശാഖയൊക്കെ ഉണ്ടായിട്ട് അവിടെയൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരേപോലെ നീളത്തിലിങ്ങനെ പോവുള്ളൂ.
അതിൽ മാത്രമേ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തല നുള്ളി കൊടുക്കുക. ഫ്ലവർ വരുന്നതിന് മുന്നേ ചെയ്യുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് ബുഷിയായിട്ട് പിന്നെ അതിലിങ്ങനെ ഫ്ലവർ വരും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേരൊക്കെ പുറത്ത് കാണണമെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. കമ്പോസ്റ്റും മണ്ണും പാടെ കൂട്ടിയിട്ടൊക്കെ വേര് തട്ടാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി പിടിച്ച് കിട്ടും. ഇതാണ് വിത്ത് പാകിയത്. വിത്ത് ഇങ്ങനെ ഉണ്ടാവും. ഈ ബോൾസ് ഉണ്ടാവില്ലേ, കാശ് തുമ്പടയൊക്കെ പോലെയാണ് ഇതിൽ വിത്ത് ഉണ്ടാവുക. അത് നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു ചെറിയ പോട്ട് മിക്സിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ പാകി കൊടുത്തപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല വേറെ സ്ഥലത്ത് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ലൈറ്റ് റോസിൻ്റെ തന്നെ വേറെ കളറാക്കും നമുക്ക് കിട്ടുക. പിന്നെ ചിലപ്പോൾ പുള്ളിയുള്ളത് കിട്ടും. അങ്ങനെ പറയാൻ പറ്റില്ല. ഈ പരാഗണം നടന്നിട്ട് ഒരുപാട് നിറങ്ങളിൽ നമുക്ക് ചൈനീസ് ബോൾസം കിട്ടും. ഈ നാടനിലാണ് അങ്ങനെ അധികം വിത്ത് കണ്ടിട്ടുള്ളത്. ഇവിടെയുള്ള ചിലതിലൊക്കെ അങ്ങനെ വിത്തുണ്ട്. വിത്ത് പൊട്ടിച്ചതിന് വീഡിയോ ഇട്ടിട്ടില്ല അതിൽ. ഇവിടെ അങ്ങനെ വിത്ത് വരും. പൂവുണ്ടായി കഴിഞ്ഞാൽ ശരിക്കും ഈ കാശ് തുമ്പ എന്നൊക്കെ പറഞ്ഞൊരു വെറൈറ്റി ഉണ്ടല്ലോ ബോൾസം, അതിൻ്റെ പോലെ വിത്താണ് ഉണ്ടാവുക. ആ വിത്ത് പൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ ഒരു മണ്ണ് മണലുള്ള പോട്ടി മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ മുളച്ച് വരും. ഒരുപാട് കുത്തി ഒഴിക്കാണ്ട് പതുക്കെ നനച്ച് കൊടുക്കുക. വിത്തൊക്കെ നടുമ്പോൾ അങ്ങനെയല്ല ചെയ്യുക. അതുപോലെ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മുളച്ച് വരുന്ന ഒരുപാട് വെറൈറ്റി നമുക്ക് കിട്ടും. ചിലപ്പോൾ റോസിന് തന്നെ പല റോസുകളായിട്ട് നമുക്ക് വേറെ വേറെ പൂക്കളൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. നല്ല ഭംഗിയാണ് ഇതിന് പല കളറായിട്ട് നിൽക്കുന്നത്. നാടനാകുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഇത് എപ്പോഴും വേഗം നശിച്ചു പോവില്ല. നമ്മൾ ഹൈബ്രിഡ് ആകുമ്പോൾ വേഗം നല്ല നോക്കണം. ഇത് ഹൈബ്രിഡാണ്. കുറ അപ്പോൾ ഇതിനെ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ മഞ്ഞുകാലൊക്കെ ആയതുകൊണ്ട് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നനയ്ക്കുമ്പോൾ നല്ല ഇല കൂട്ടിയിട്ട് നനച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് വെയിലത്തല്ല കൊണ്ടുവച്ചിരിക്കുന്നത്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇലകൾ കരിയുക, മുട്ടിൻ്റെ അവിടെയൊക്കെ ചീഞ്ഞിങ്ങനെ ഇതാവുക, മുരടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ചെറിയ ചെറിയ ജൈവ കീടനാശിനി നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ വരുന്നതിന് മുന്നേ നമ്മൾ കുറച്ചൊക്കെ അടിച്ചു കൊടുക്കുക. ഈ സോപ്പ് വാട്ടറോ അല്ലെങ്കിൽ നീമോയിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചത് അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉള്ളിയുടെ തോലുകളൊക്കെ ഇട്ടിട്ട് ഒരു മൂന്ന് നാല് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ തെളി രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഫ്ലവറും കിട്ടും. പിന്നെ അധികം കീടങ്ങളും വരില്ല ഉള്ളിയുടെ ഒക്കെ മണം കാരണം കൊണ്ട്. അതാണ് വിത്ത്. അതിലിങ്ങനെ വിത്തുണ്ടാവും. ഈ വിത്ത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിൽ ഇവിടെ ചില ചിലതിലൊക്കെ അങ്ങനെ വിത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് എണ്ണത്തിന് വിത്ത് അതുപോലെ വിത്തുണ്ടാവും. പൂവുണ്ടായി കഴിഞ്ഞാൽ ആ വിത്തിന് നമ്മൾ പതുക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ടെങ്കിലാണ് ഒരുപാട് തൈകൾ കിട്ടും. അപ്പോൾ നമുക്ക് ഈ കളറിനായിരിക്കും നല്ല ചിലപ്പോൾ കിട്ടും. പിന്നെ ലൈറ്റ് കളർ കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളയിൽ കുത്തുള്ളതോ അങ്ങനെ പല ടൈപ്പിലായിട്ട് വിത്താവുമ്പോൾ അങ്ങനെയൊക്കെയാണ് മാറി മാറി കിട്ടുമല്ലോ. പരാഗണം നടന്നിട്ട് ഈ പൂക്കൾ പൂക്കൾ ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കുമ്പോൾ ഒരുപാട് അങ്ങനെ വിത്തുന്ന് പല ടൈപ്പായിട്ട് കിട്ടും. ഇതിൽ നല്ലൊരു ഓറഞ്ച് കളറാണ്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. ഇവിടെ വെള്ള, orange, light rose, peach colour, magenta, അങ്ങനെ ഡബിൾ കളറുകളും ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. Thank you.